നബി മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കുട്ടിക്കാലം. ജനനത്തിനു മുന്നേ തന്നെ പിതാവായ അബ്ദുള്ള ചരമം പ്രാപിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ നബിയും മാതാവായ ആമിനയും പിതാമഹനായ അബ്ദുൽ മുത്തലിബിൻ്റെ സംരക്ഷണയിലാണ് വളർന്നത്. തായിഫിനടുത്തുള്ള ഒരു നാട്ടുമ്പുറത്തുകാരി ഹലീമ പിന്നീട് നബിയെ മുല കൊടുത്തു വളർത്തി. നാട്ടിൻപുറത്തെ സ്ത്രീകൾക്ക് ശിശുക്കളെ മുല കൊടുക്കുന്നതിന് ഏൽപ്പിക്കുന്ന സമ്പ്രദായം അക്കാലത്ത് അറേബ്യയിൽ നടപ്പുണ്ടായിരുന്നു. കുട്ടികളെ പോറ്റി വളർത്തുകയും സംസാരം ശീലിപ്പിക്കുകയും ശുചിത്വവും ആരോഗ്യവും സംബന്ധിച്ച അറിവുകൾ അവർക്ക് നൽകുകയും ചെയ്യേണ്ടത് ഈ പോറ്റുമ്മമാരുടെ കർത്തവ്യമായിരുന്നു. തിരുനബിക്ക് ആറു വയസ്സായപ്പോൾ മദീനയിൽ നിന്ന് മക്കയിലേക്കുള്ള ഒരു യാത്രക്കിടയിൽ മാതാവ് മരണപ്പെട്ടു. അവരെ വഴിയിൽ തന്നെയാണ് ഖബറടക്കിയത്. ശിശുവായ നബി പിന്നീട് ഒരു പരിചാരിക മുഖേന പിതാമഹനായ അബ്ദുൽ മുത്തലിബിൻ്റെ അടുക്കൽ എത്തിച്ചേർന്നു. എട്ടു വയസ്സായപ്പോൾ പിതാമഹനും മരിച്ചു. അതിനുശേഷം പിതൃവ്യനായ അബൂ താലിബാണ് സംരക്ഷണം ഏറ്റെടുത്തത്. ഇത് പിതാമഹനായ അബ്ദുൽ മുത്തലിബിൻ്റെ ഒസ്യത്ത് പ്രകാരമായിരുന്നു. അറേബ്യക്ക് പുറത്ത് രണ്ടോ മൂന്നോ തവണ യാത്ര ചെയ്യാൻ തിരുനബിക്ക് അവസരമുണ്ടായിട്ടുണ്ട്. തനിക്ക് പന്ത്രണ്ട് വയസ്സുള്ളപ്പോൾ പിതൃവ്യനായ അബൂ താലിബിനൊപ്പം നടത്തിയ സിറിയ യാത്രയാണ് അതിലൊന്ന്. ചെറുപ്പം മുതലേ ചിന്താമഗ്നനായും ധ്യാനനിഷ്ഠനായും കാണപ്പെട്ടിരുന്നു. മറ്റുള്ളവർ തമ്മിലുള്ള കലഹങ്ങളിലും ശണ്ഠകളിലും അവ അവസാനിപ്പിക്കുന്നതിനു വേണ്ടിയല്ലാതെ നബി ഇടപെടുമായിരുന്നില്ല. മക്കയിലും ചുറ്റുമുള്ള പ്രദേശങ്ങളിലും വസിച്ചിരുന്ന ഗോത്രങ്ങൾ തമ്മിലുള്ള നിരന്തരമായ രക്തച്ചൊരിച്ചിലിൽ മനസ്സുമടുത്ത് ചിലർ ചേർന്നു ഒരു സംഘടന രൂപീകരിച്ചു. അക്രമങ്ങൾക്കും അന്യായമായ പെരുമാറ്റങ്ങൾക്കും ഇരയായിട്ടുള്ളവരെ സഹായിക്കുകയായിരുന്നു ഈ സംഘടനയുടെ ഉദ്ദേശം. നബി തിരുമേനി ഇതറിഞ്ഞപ്പോൾ സന്തോഷത്തോടെ അതിലൊരംഗമായി. സംഘടനയിലെ അംഗങ്ങൾ ഒരു പ്രതിജ്ഞ ചൊല്ലേണ്ടതുണ്ടായിരുന്നു. മർദ്ദിതർ ആരായാലും അവരെ സഹായിക്കുകയും അവരുടെ അവകാശങ്ങൾ നേടിക്കൊടുക്കുകയും ചെയ്യും, കടലിൽ അവസാനത്തെ തുള്ളി വെള്ളം ബാക്കിയാവോളം. അതിന് സാധിക്കാതെ വരുന്ന പക്ഷം സ്വന്തം മുതലിൽ നിന്നും അക്രമത്തിനിരയായവർക്ക് നഷ്ടപരിഹാരം നൽകുന്നതാണ്. ഇതായിരുന്നു ആ പ്രതിജ്ഞ. ഈ സംഘടനയിലെ ഒരംഗത്തിനും തങ്ങൾ സ്വമേധയാ ചെയ്തിട്ടുള്ള പ്രതിജ്ഞ നിറവേറ്റുന്നതിന് മുന്നോട്ട് വരേണ്ടി വന്നിട്ടില്ലെന്നാണ് മനസ്സിലാവുന്നത്. എന്നാൽ തൻ്റെ ദൗത്യം പ്രഖ്യാപിച്ചതിൽ പിന്നെ നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ഇത്തരമൊരു സന്ദർഭം വന്നെത്തുകയുണ്ടായി. മക്കത്തെ ഒരു പ്രമാണിയായിരുന്ന അബൂജഹൽ നബിയുടെ ഒരു കടുത്ത എതിരാളിയായിരുന്നു. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്കെതിരായി സാമൂഹിക ബഹിഷ്കരണം നടത്താനും അവഹേളന പരിപാടികൾ സംഘടിപ്പിക്കാനും അബൂജഹലാണ് നേതൃത്വം നൽകിയിരുന്നത്. അന്നാളിൽ നാട്ടുമ്പുറത്തുകാരനായ ഒരാൾ മക്കയിൽ വന്നെത്തി.
അബൂജഹലിൽ നിന്ന് അയാൾക്കൊരു തുക തിരിച്ചു കിട്ടാനുണ്ടായിരുന്നു. തിരിച്ചു കൊടുക്കാൻ അബൂജഹൽ തയ്യാറായില്ല. ആ നാട്ടുപുറത്തുകാരൻ മക്കക്കാരോട് പരാതി പറഞ്ഞു. കുസൃതിക്കാരായ ഏതാനും യുവാക്കൾ അയാൾക്കൊരു വഴി പറഞ്ഞു കൊടുത്തു. മുഹമ്മദ് നബിയോട് ചെന്ന് സങ്കടമുണർത്തിക്കണം. നാട്ടിലെങ്ങും തനിക്കെതിരായി ഉയർന്നു വന്ന എതിർപ്പുകൾ കാരണമായും അബൂജഹലിൻ്റെ ശത്രുത്വം ഭയന്നും നബി തിരുമേനി ഇക്കാര്യത്തിൽ എന്തെങ്കിലും ചെയ്യാൻ മടിക്കുമെന്നാണ് അവർ കരുതിയത്. ആ മനുഷ്യനെ സഹായിക്കാൻ ഒരുങ്ങാത്ത പക്ഷം മുഹമ്മദ് സംഘടനയുടെ പ്രതിജ്ഞ ലംഘിച്ചു എന്ന് കുറ്റപ്പെടുത്താം. മറിച്ച് പ്രതിജ്ഞ പാലിക്കാനായി കടം തിരിച്ചു കൊടുക്കുന്നതിന് അയാളെയും കൂട്ടി അബൂജഹലിൻ്റെ അടുക്കൽ ചെന്നാൽ കണക്കിന് കിട്ടുകയും ചെയ്യും. ഇതായിരുന്നു അവരുടെ പദ്ധതി. ആ നാട്ടുമ്പുറത്തുകാരൻ നബിയുടെ അടുക്കൽ ചെന്നു അബൂജഹലിനെ കുറിച്ച് ആവലാതിപ്പെട്ടു. ഒരു മിനിറ്റ് പോലും വൈകാതെ അയാളെയും കൂട്ടി തിരുമേനി പുറപ്പെടുകയായി അബൂജഹലിൻ്റെ പാർപ്പിടത്തിലേക്ക്. നബി വാതിൽ ചെന്ന് മുട്ടി. അബൂജഹൽ വാതിൽ തുറന്നു നോക്കിയപ്പോൾ കണ്ടത് കടക്കാരൻ നബിയോടൊപ്പം തന്നെ മുന്നിൽ വന്നു നിൽക്കുന്നതാണ്. കടബാധ്യതയെപ്പറ്റി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉണർത്തുകയും തുക ഉടൻ തിരിച്ചു കൊടുക്കാൻ ആവശ്യപ്പെടുകയും ചെയ്തു. അബൂജഹൽ അന്താളിച്ച നിലയിൽ യാതൊരു ഒഴിവു കഴിവും പറയാൻ നിൽക്കാതെ ഉടൻ പണം തിരിച്ചു കൊടുത്തു. ഈ സംഭവം അറിഞ്ഞപ്പോൾ മക്കത്തെ മറ്റു മൂപ്പന്മാർ അബൂജഹലിനെ പഴിച്ചു തുടങ്ങി. അബൂജഹൽ വലിയ ഭീരുവും വാക്കുപാലിക്കാത്തവനുമാണെന്ന് അവർ ആക്ഷേപിച്ചു. പ്രവാചകനെതിരായി പന്തിവിരോധം പാസാക്കിയത് അയാളാണ്. എന്നിട്ട് അയാൾ തന്നെ നബിയുടെ നിർദ്ദേശത്തിനൊത്ത് പ്രവർത്തിക്കുകയും നബി ആവശ്യപ്പെട്ട പ്രകാരം കടക്കാരൻ്റെ കടം വീട്ടുകയും ചെയ്യുന്നു. തൻ്റെ സ്ഥാനത്ത് മറ്റാരു തന്നെയായാലും ആ അവസരത്തിൽ അതുതന്നെയാണ് ചെയ്യുകയെന്ന് അബൂജഹൽ മറുപടി നൽകിയത്. തൻ്റെ വീട്ടുവാതിൽക്കൽ മുഹമ്മദ് വന്നു നിന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ ഇരുവശങ്ങളിൽ രണ്ട് കൂറ്റൻ ഒട്ടകങ്ങൾ തൻ്റെ നേരെ ചാടി വീഴാൻ തയ്യാറായ നിലയിൽ നിൽക്കുന്നത് താൻ കണ്ടു എന്ന് അബൂജഹൽ അവരോട് പറഞ്ഞു. എന്താണ് ഈ അനുഭവം എന്ന് നമുക്കിപ്പോൾ പറയാൻ സാധ്യമല്ല.